ബി.ജെ.പിയുടെ അതിഭീമ സമ്പത്ത് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ പ്രതിപക്ഷം ചർച്ചയാക്കിയതാണ്.
99:1 के रेशियो में ऑपोजिशन का और रूलिंग पार्टी का पैसा बैंक अकाउंट के अंदर जमा है। किस तरीके से आप सोचते हैं कि लोकतंत्र जिंदा होगा, किस तरीके से आप सोचते हैं कि लेवल प्लेइंग फील्ड यहां पे होगा, ये हम लोगों को समझ नहीं आता।
അതിനു പിന്നാലെ ഇപ്പോൾ വൻകിട കമ്പനികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ബി.ജെ.പിക്ക് നൽകിയ സംഭാവനയുടെ കണക്കും പുറത്തു വന്നിരിക്കുന്നു. വൻകിട കമ്പനികൾ രൂപവൽക്കരിച്ച ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴി നൽകിയ സംഭാവനയുടെ 82.45 ശതമാനവും ബി.ജെ.പിക്കാണ് പോയിരിക്കുന്നത്. അതായത് 3143 കോടി രൂപ. ഇത്തരത്തിലുള്ള 13 ട്രസ്റ്റുകൾ 2024-25 സാമ്പത്തിക വർഷം ആകെ നൽകിയത് 3811 കോടി രൂപയാണ്. ഇതിൽ 82 ശതമാനത്തിലേറെ ബി.ജെ.പിക്ക് കിട്ടിയപ്പോൾ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന് ലഭിച്ചത് 8% വരുന്ന 299 കോടി രൂപ മാത്രം. വിവിധ കമ്പനികളെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ വിതരണം ചെയ്യാനുണ്ടാക്കിയ 19 ഇലക്ട്രൽ ട്രസ്റ്റുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്ക് സമർപ്പിക്കേണ്ടത്. അതിൽ 13 ട്രസ്റ്റുകളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്ക് നൽകിയത്. ബി.ജെ.പിക്ക് 2181 കോടി രൂപ നൽകിയ പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് കോൺഗ്രസിന് 21.63 കോടി സംഭാവന നൽകി. പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് 757.62 കോടി രൂപ ബി.ജെ.പിക്കും 77.34 കോടി രൂപ കോൺഗ്രസിനും നൽകി. മറ്റു പാർട്ടികൾക്ക് കിട്ടിയത് ഇപ്രകാരമാണ്: തൃണമൂൽ കോൺഗ്രസ് 102 കോടി, YSR Congress 98 കോടി, തെലുങ്ക് ദേശം പാർട്ടി 44 കോടി, ബിജു ജനതാദൾ 15 കോടി, BRS 10 കോടി, DMK 10 കോടി. 2004-ൽ ബി.ജെ.പിയുടെ ബാങ്ക് ബാലൻസ് 88 കോടി രൂപയായിരുന്നു. 2024-ൽ അത് 10,107 കോടി രൂപയാണ് കുതിച്ചുയർന്നത്. അതായത് 75 ഇരട്ടി വർധനവ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പൊതുരേഖകളെ അടിസ്ഥാനമാക്കി കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കനാണ് ബി.ജെ.പിയുടെ ബാങ്ക് ബാലൻസുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന കണക്കുകൾ രാജ്യസഭയിൽ അവതരിപ്പിച്ചത്. ഈ 20 വർഷ കാലയളവിൽ കോൺഗ്രസിന്റെ ബാങ്ക് ബാലൻസ് 38 കോടിയിൽ നിന്ന് 131 കോടിയായി മാത്രമാണ് വർദ്ധിച്ചത്. 2009-ൽ കോൺഗ്രസ് ഭരണത്തിൽ ഇരുന്നപ്പോൾ അവരുടെ ബാങ്ക് ബാലൻസ് 221 കോടിയും ബി.ജെ.പിയുടേത് 150 കോടിയുമായിരുന്നു. ഇരു പാർട്ടികളും തമ്മിലുള്ള ബാങ്ക് ബാലൻസ് കോൺഗ്രസിന് മുൻതൂക്കമുള്ള 60:40 എന്ന അനുപാതത്തിലായിരുന്നു. 2014-ൽ ബി.ജെ.പി അധികാരത്തിലെത്തിയപ്പോൾ അവരുടെ ബാങ്ക് ബാലൻസ് 295 കോടിയും 2019-ൽ 3562 കോടിയുമായി ഉയർന്നു. അതായത് 2019 ആയപ്പോൾ ഇരു പാർട്ടികളും തമ്മിലുള്ള ബാങ്ക് ബാലൻസ് ബി.ജെ.പിക്ക് മുൻതൂക്കമുള്ള 92:8 എന്ന അനുപാതത്തിലേക്ക് മാറി. 2024-ൽ ഈ അനുപാതം 99:1 എന്ന ഭീമമായ അന്തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇ.ഡിയുടെയും ആദായനികുതി വകുപ്പിന്റെയും ഭീഷണി മറയാക്കി കോർപ്പറേറ്റുകളും അതിസമ്പന്നരും പ്രതിപക്ഷത്തിന് സംഭാവന നൽകുന്നത് തടഞ്ഞ് എല്ലാ സമ്പത്തും തങ്ങളിലേക്ക് ബി.ജെ.പി കേന്ദ്രീകരിക്കുന്നത് സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷം എങ്ങനെ അപ്രസക്തമാകുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് നൽകുന്നത്.